ഓം ശാന്തി. ഭ്രുകുടി മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ദിവ്യചേതനയായ ഞാൻ ഒരു അതിസൂക്ഷ്മ ജ്യോതിബിന്ദുവാണ്. ഞാൻ പ്രകാശസ്വരൂപ ആത്മാവാണ്. ഞാൻ വിശ്വസ്നേഹി ബാപ്ദാദയുടെ അതിവിശേഷ അതിസ്നേഹി അതിസമീപ കുട്ടിയാണ്. ഞാൻ ബ്രഹ്മബാബ് സമാനം ത്യാഗമൂർത്തിയാണ്. സർവംശത്യാഗിയാണ്. മനസ്സും ബുദ്ധിയിലൂടെ ഓൾമൈറ്റി ബാബയിൽ സമർപ്പണമാകുന്നു. മനസ്സിലും ബുദ്ധിയിലും ഓരോ സമയത്തും ഓരോ കർമ്മത്തിലും ശിവബാബയുടെയും ശ്രീമതത്തിൻ്റെയും സ്മൃതി അടങ്ങിയിരിക്കുന്നു. മനസ്സിലും ബുദ്ധിയിലും ബാബയുടെ മുന്നിൽ പൂർണ്ണമായും സമർപ്പിതമായി ഈ ദേഹത്തിൻ്റെയും ദേഹത്തിൻ്റെ സർവസംബന്ധങ്ങളുടെയും ത്യാഗം ചെയ്യുന്നു. ഞാൻ ബ്രഹ്മബാബ് സമാനം പരിധിയില്ലാത്ത ത്യാഗമൂർത്തിയാണ്.
മനസ്സിലൂടെയും ബുദ്ധിയിലൂടെയും ഈ പഴയ ശരീരത്തിൻ്റെയും ദേഹബോധത്തിൻ്റെയും ദേഹത്തിൻ്റെ സർവസംബന്ധങ്ങളുടെയും ത്യാഗം ചെയ്യുന്നു. നഷ്ടോ മോഹ സ്മൃതി സ്വരൂപമായിരിക്കുന്നു. ആരോടും ആകർഷണമോ വെറുപ്പോ ഇല്ല. എൻ്റെ പഴയ സ്വഭാവ സംസ്കാരങ്ങളെ ത്യാഗം ചെയ്ത് ഞാൻ മഹാത്യാഗിയാകുന്നു, സർവംശ ത്യാഗിയാകുന്നു. ഞാൻ ബ്രഹ്മബാബ് സമാനം ത്യാഗമൂർത്തിയാണ്. ഞാൻ മുഴുവൻ പരിധിയില്ലാത്ത ലോകത്തിൻ്റെയും ത്യാഗം ചെയ്യുന്നു. ഗൃഹസ്ഥ വ്യവഹാരത്തിലിരുന്നു കൊണ്ട് ഞാൻ താമര പുഷ്പം പോലെ ജീവിക്കുന്നു. ഇതാണ് ഏറ്റവും വലിയ പഥ്യം. എൻ്റെ ഒരു കണ്ണിൽ മധുരമായ വീടും മറുകണ്ണിൽ മധുരമായ രാജധാനിയും കാണുന്നു. ഈ പഴയ ലോകത്തെ കണ്ണുകൊണ്ട് കാണാതിരിക്കുന്നു. ഇതാണ് വളരെ വലിയ പഥ്യം. ഈ പഥ്യത്തിലൂടെ ഞാൻ പാവനമായ ലോകത്തിലേക്ക് പോകുന്നു. ഞാനിപ്പോൾ നാസ്തികരിൽ നിന്നും ആസ്തികനായി മാറിക്കൊണ്ടിരിക്കുന്നു. എനിക്കറിയാം എൻ്റെ സുഖത്തിൻ്റെ ദിനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിരാകാരനായ പരമാത്മാവ് വന്ന് ബ്രഹ്മാവിലൂടെ സ്വർഗം രചിക്കുന്നു. ഭഗവാൻ എന്നെ രാജയോഗം പഠിപ്പിക്കുകയാണ്. ബ്രഹ്മാവിലൂടെ സൃഷ്ടിയുടെ ആദി മധ്യ അന്ത്യത്തിൻ്റെ രഹസ്യം മനസ്സിലാക്കി തരുന്നു.
ഇപ്പോൾ മുഴുവൻ ലോകവും പതിതമാണ്. ലോകത്തെ പാവനമാക്കി മാറ്റുന്നത് ഒരേ ഒരു ബാബയാണ്. പഴയ ലോകത്തെ മാറ്റുന്നു. സ്വർഗത്തിൻ്റെ രചയിതാവ് സദ്ഗുരു, സർവർക്കും സദ്ഗതിദാതാവ് ഒരു ബാബ മാത്രമാണ്. ഞാൻ ബ്രഹ്മമുഖവംശാവലി ബ്രാഹ്മണൻ ബാബയിൽ നിന്നും സമ്പത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. യോഗബലത്തിലൂടെ വിശ്വത്തിൻ്റെ രാജ്യഭാഗ്യം പ്രാപ്തമാക്കുന്നു, ബാഹുബലത്തിലൂടെയല്ല. ഇത് മനുഷ്യനെ ദേവതയാക്കി മാറ്റുന്ന വിദ്യാലയമാണ്. മനുഷ്യർക്ക് ഒരിക്കലും ദേവതയാക്കി മാറ്റാൻ സാധ്യമല്ല. നദിയായ ഗംഗ പതിത പാവനിയല്ല. ഞാൻ സത്യമായ ബ്രാഹ്മണനാണ്. രാജ്യം നേടുന്നതും ഞാൻ തന്നെയാണ്. ബാബയുടെ മഹിമയാണ് ഏക് ഓങ്കാർ. ബാബ നിരാകാരനാണ്, നിരഹങ്കാരിയാണ്. ബാബയ്ക്കും പതിത ലോകത്തിലേക്ക്, പതിത ശരീരത്തിലേക്ക് വന്ന് സർവീസ് ചെയ്യേണ്ടി വരുന്നു. സൃഷ്ടിയെ സതോപ്രധാനമാക്കേണ്ടത് ബാബയുടെ കർത്തവ്യമാണ്. കന്യക 21 കുലത്തെ ഉദ്ധരിക്കുന്നു. ഞാൻ ഭാരതത്തിൻ്റെ ആത്മീയ സേവ ചെയ്യുകയാണ്. ഞങ്ങളുടെ ഉസ്താദ്, സഹായി, പരംപിത shiva baba യാണ്. ഞാൻ പരമാത്മാവിൽ നിന്നും യോഗബലത്തിലൂടെ ശക്തിയെടുക്കുന്നു. ഇതിലൂടെ 21 ജന്മത്തേക്ക് സദാ ആരോഗ്യമുള്ളവരായി മാറുന്നു. ഇത് ഗ്യാരണ്ടിയാണ്.
രാജയോഗത്തിലൂടെ നീണ്ട ആയുസ്സുള്ളവരായി മാറുന്നു. സത്യയുഗത്തിൽ അകാല മൃത്യുവില്ല. ഒരു ശരീരം ഉപേക്ഷിച്ച് മറ്റൊന്നെടുക്കുന്നു. ഞാൻ shiva baba യുടെ ഓർമ്മയിലിരുന്നു കൊണ്ട് ഈ ദേഹസഹിതം ദേഹത്തിൻ്റെ എല്ലാ സംബന്ധങ്ങളെയും മറക്കുന്നു. ബുദ്ധിയിലൂടെ പരിധിയില്ലാത്ത ത്യാഗം ചെയ്യുന്നു. ഇത് ബുദ്ധിയോഗത്തിൻ്റെ ആത്മീയ യാത്രയാണ്. ബുദ്ധിയുടെ യാത്ര ബാബയ്ക്കല്ലാതെ മറ്റാർക്കും പഠിപ്പിക്കാൻ സാധ്യമല്ല. ഇത് വലിയ ഹോസ്പിറ്റലാണ്. ഞാൻ 21 ജന്മത്തേക്ക് ഒരിക്കലും രോഗിയായി മാറുന്നില്ല. ഞാൻ ഭാരതത്തിൻ്റെ സത്യമായ സേവ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ശിവശക്തി സേനയെന്ന മഹിമയുണ്ട്. ഞാൻ ഓർമ്മയിലൂടെ വികർമ്മത്തെ വിനാശം ചെയ്ത് ശുദ്ധ ആത്മാവായി മാറുന്നു. ജ്ഞാനത്തെ ധാരണ ചെയ്ത് ചക്രവർത്തി രാജാവായി മാറുന്നു. ഞാൻ വീട്ടിലിരുന്നു കൊണ്ട് താമര പുഷ്പം പോലെ പവിത്രമായിരിക്കുന്നു. ദുഃഖധാമത്തെ മറക്കുന്നു. ഇതാണ് ബുദ്ധിയിലൂടെയുള്ള ത്യാഗം. ഈ പഴയ ലോകത്തെ ബുദ്ധിയിലൂടെ മറന്ന് പുതിയ ലോകത്തെ ഓർമ്മിക്കുന്നു. എങ്കിൽ അന്തിമ മനം പോലെ ഗതിയുണ്ടാകും. ഞാൻ ത്രികാലദർശിയായിരിക്കുന്നു. ഇപ്പോൾ ബാബ ശാന്തിയുടെ സ്ഥാപന ചെയ്യുന്നു. ബാബ കുട്ടികൾക്ക് 21 ജന്മത്തിലേക്ക് സ്വർഗത്തിൻ്റെ രാജധാനിയുടെ പ്രൈസ് നൽകുന്നു. ഞാൻ എത്ര പ്രൈസ് പിതാവിന് കൊടുക്കുന്നുവോ അത്രയും ബാബയിൽ നിന്ന് വീണ്ടും എടുക്കുന്നു. shiva baba ദാതാവാണ്.
ബാബ സുഖദുഃഖത്തിൽ നിന്നും വേറെയാണ്. ബ്രഹ്മബാബ തൻ്റെ സർവസ്വവും സമർപ്പിച്ച് ഫുൾ പ്രൈസ് നേടി. ഞാൻ സുഖധാമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ശാന്തിധാമം വഴിക്ക്. ഈ ശോകവാടികയിൽ നിന്നും സത്യയുഗം അശോകവാടികയിലേക്ക് പോകുകയാണ്. ഞാൻ ബാബയുടെ വരദാനം സ്മൃതിയിൽ ഇമേർജ് രൂപത്തിൽ കൊണ്ടുവരുന്നു. ശ്രേഷ്ഠ കർമ്മമാകുന്ന കൊമ്പിൽ കുടുങ്ങുന്നതിനു പകരം പറക്കുന്ന പക്ഷിയാകുന്ന ഹീറോ പാർട്ട്ധാരിയായി ഭവിക്കൂ. ശ്രേഷ്ഠ കർമ്മത്തിൻ്റെ ബന്ധനത്തിൽ കുടുങ്ങുക അഥവാ പരിധിയില്ലാത്ത പരിധിയുള്ള ആഗ്രഹം വെക്കുക, ഇതിന് സ്വർണ്ണച്ചങ്ങല എന്ന് പറയും. ഇതിൽ കുടുങ്ങരുത്. ബാപ്ദാദ എല്ലാ പറക്കുന്ന പക്ഷികൾക്കും സ്മൃതി നൽകുന്നു. സർവബന്ധനങ്ങളർത്ഥം പരിധികളെ മറികടന്ന് ഹീറോ പാട്ടുധാരിയായി ഭവിക്കൂ. എൻ്റെ അവസ്ഥയുടെ കണ്ണാടി എൻ്റെ മുഖമാണ്. അതിനാൽ മുഖമൊരിക്കലും വാടിയതാകരുത്, സന്തോഷത്തിൻ്റേതാകണം. ഓം ശാന്തി.